ലൈവ് കണ്ടവരോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അനുമോടെ ഭാഗത്തല്ലേ ഇന്ന് തെറ്റ്? ഉള്ളതുള്ള പോലെ പറ. അനുമോക്ക് കിട്ടാൻ പോകുന്നൊരു പണി എന്താന്ന് വെച്ചാൽ ഈ അനീഷുമായിട്ടുള്ള സൗഹൃദമാണ്. അത് സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. ഇന്നലെ ഒരു പ്രോമോ വന്നിട്ടുണ്ടായിരുന്നല്ലോ, കിച്ചൺ ടീമിലെ ഫൈറ്റ്. ആദില, anumol, സാബുമാന്റെ സംസാരമൊക്കെ ആയിരുന്നു രസം. പിന്നെ shanavas കയറി വരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്വന്തം അനീഷേട്ടൻ ഇത് എങ്ങോട്ടാ പോകുന്നത്? അനീഷേട്ടൻ എന്ന് പറയുന്ന വൻമരം വീണ് കേട്ടോ. വീണെന്ന് വെച്ചാൽ പുള്ളിയുടെ ആദ്യത്തെ സ്വഭാവമൊന്നുമല്ല ഇപ്പം. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, നിങ്ങളുടെ അടുത്ത് വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാം. ഇന്നത്തെ കിച്ചണിലെ വഴക്കിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അയ്യോ അനുമോളെ, അനുമോക്ക് നല്ല എന്താ പറയാ പണിയെന്ന് തന്നെ ഞാൻ പറയാം. കാരണം കഴിഞ്ഞ വട്ടം ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് പൊക്കിക്കൊണ്ട് ചോറും കാര്യങ്ങളൊക്കെ വേസ്റ്റ് ആക്കുന്നതെന്നും പറഞ്ഞിട്ടുള്ള രീതി കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ അനുമോളാണല്ലോ ഇന്ന് കിച്ചണിൽ കയറിയ. ആദ്യം വല്ലപ്പോഴൊക്കെ കയറി ഉള്ളത് പറയാമല്ലോ. പിന്നെ കിച്ചണിൽ കയറി ചെറിയ ഹെൽപ്പൊക്കെ ചെയ്യുന്നുള്ളൂ, ഈ തേങ്ങ തിരുമുന്ന പരിപാടി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഇന്നലെ രാത്രി സവാള അരിഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കോണ്ടന്റ് ഇതൊക്കെയാകുമ്പോൾ ചിരിയാ വരുന്നത്. ഓക്കെ, എന്തായാലും ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് കറിയുടെ കാര്യമാണ് കേട്ടോ. ബിബി ഹൗസിനകത്ത് നമ്മൾ ആദ്യം തൊട്ട് കാണുന്ന കറി എല്ലാവർക്കും ഈക്വലാണ്. അതായത് ചിക്കൻ പീസ് ഉൾപ്പെടെയാണെങ്കിൽ പോലും ഈ അടുത്ത സമയത്ത് നമ്മുടെ ആര്യനൊരു പീസ് എടുത്ത സമയത്ത് വേദലക്ഷ്മി ഓടി വന്നിട്ട് അത് പിടിച്ച് മാറ്റി കണ്ടില്ലായിരുന്നു. ആ സമയത്ത് anumol ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കാണിച്ച് മോശമായിപ്പോയി. ആഹാരം എടുത്ത് വായി വെക്കുന്ന സമയത്ത് അന്ന് anumol ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ anumol തന്നെ ഇന്ന് നമ്മുടെ അറിയാലോ ജിമ്മണ്ണൻ എന്ന് വെച്ചാൽ സാബുമാനാണ് കേട്ടോ. കുറച്ച് ചോറേ ഉള്ളൂ, അത്യാവശ്യം കറി അവന് കുറച്ച് ചോറേ എടുക്കത്തുള്ളൂ, കറി അവന് ഏറെ എടുക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പൊ കറി എല്ലാവർക്കും ഒരുപോലെ കിട്ടണമെന്നുള്ള രീതിയിൽ സാബുമോൻ സംസാരിച്ചായിരുന്നു. അപ്പൊ ചോറിനനുസരിച്ച് ആര് കൊടുക്കത്തുള്ളൂ? anumol. അതാണ് വിഷയമായത് മൊത്തം. അപ്പൊ ഇപ്പൊ anumol ഇപ്പൊ പറയുന്ന ലൈവിലാ അത്രയും ചോറ് വേസ്റ്റ് ആയില്ലേ എന്നുള്ള രീതിയിലാണ്. ചോറ് വേണ്ടവർക്ക് എടുത്താൽ മതി, കറി എല്ലാവർക്കും ഈക്വലാണ്. പക്ഷെ അതങ്ങോട്ട് പുള്ളിക്കാരിക്കും ഒരിതും പറ്റാത്തൊരവസ്ഥ. അക്ബർ ഇങ്ങോട്ട് വന്നിട്ട് ഇത്രയും ചോറ് എങ്ങനെ അധികം വന്നു, അത് ഞാൻ കഴിച്ചോളാം എന്നുള്ള രീതി anumol നമ്മുടെ വേദലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട് ഒരു ദിവസം, നിങ്ങൾക്കറിയത്തില്ലേ എത്ര അരി ഇടണം, അങ്ങനെയാണ് മറ്റേ ചോറ് വേസ്റ്റ് ആക്കാൻ പാടില്ല, ഫ്രിഡ്ജ് വന്ന് തിന്നുമോ എന്നൊക്കെ ചോദിച്ച് നിങ്ങൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഇന്ന് അനുമോക്ക് മിസ്റ്റേക്ക് പറ്റി, ശരിക്കും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വെക്കാം. ആദ്യം നമുക്ക് സാബുമാൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
ഭയങ്കര ഇഷ്ടമാണ്.
കിട്ടിയില്ലേ ഇപ്പൊ? ഞാൻ ചോദിക്കാം, നിനക്കിപ്പോ ഈ ഉണ്ടല്ലേ നിനക്ക്
ഈവനായിട്ട് കിട്ടണം. ഓക്കെ, ഈവനായിട്ട് കിട്ടണം.
ഈവനായിട്ട് കിട്ടണ ഇല്ല ഇല്ല, അത് പറ്റില്ല, അത്
എങ്ങനെ പോയാലും ഓക്കെ. ചുമ്മാ
ഈ ചോറ് കഴിക്കുന്നത് ഞാൻ
പറ്റില്ല.
എനിക്ക് പിടിക്കുന്നില്ല കേട്ടോ.
തരും. അതത്രേ പിടിക്കണ്ട.
നിന്റെ ഇത് എന്ന് പറഞ്ഞാൽ ഇത് നിന്റെ മാത്രം റീസൺ, ഇത് എല്ലാവരുടെയും റീസൺ ആണ്.
ഈ ചോറ് നീ മാത്രം കഴിക്കോ?
ഓക്കെ,
ഞാൻ ചോദിച്ചത് ഈ
ഇത്
ആ ചോറ് കഴിക്കുമല്ല,
ചോറ്
ചോറിന്റെ അല്ല, ഈക്വലി പോണം, കറി പോണം, കറി പോണം, ചോറല്ല, കറി
ചിലവർ കൂടുതൽ കഴിക്കും, ചിലവർ കുറച്ച് കഴിക്കും. ഇങ്ങനെ ഡയലോഗ് അടിക്കാതെ.
ചോറിനുള്ള
ഈക്വലി പോണം.
ചിലവർ കൂടുതൽ കഴിക്കും,
കുറച്ച് കറിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്.
ചോറല്ല കഴിക്കുന്നത്, കറി കൂടുതൽ
ചിലവർ കുറച്ച് കഴിക്കും. അതിന് ഭയങ്കര
ടേസ്റ്റ് ഞാൻ
വേണം.
വേസ്റ്റ് ആവൂല.
സമ്മതിക്കില്ല, ചോറ് വേസ്റ്റ് സമ്മതിക്കില്ല.
വേസ്റ്റ് ആവില്ല.
ചോറ് വേസ്റ്റ് അല്ല, നീ ചുമ്മാ ചോറ് വേസ്റ്റ് കയറി പിടിക്കല്ലേ.
ചോദിക്കുന്നവർക്ക് കൊടുക്ക്, വീട്ടിൽ നിന്നല്ല, ചോദിക്കുന്നവർക്ക് കൊടുക്ക്.
ആവശ്യം ഞാൻ ഇട്ടിട്ടുണ്ട്.
നീ അല്ല ആവശ്യം തീരുമാനിക്കണത്.
അല്ല, ഞാൻ ചോദിക്കണല്ല, അല്ല, എന്റെ ഒരു സംശയം, ഈ ബാക്കി ചോറ് എങ്ങനെ വന്ന് നോക്കിയിട്ടല്ലേ വരി അരിയിട്ടത്?
ആ
3.5 ഇട്ടുള്ളൂ.
അതെ, ചോറ് കഴിക്കുന്നവരുണ്ട്.
അല്ല, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ചെയ്തപ്പോ നീ ഒരു ഡയലോഗ്
ഇത്
ആ.
അടിച്ചിരുന്നല്ലോ, നോക്കിയിട്ടല്ലേ അരിയിട്ട്.
കഴിക്കും, ഇത് ഞാൻ എന്തായാലും കഴിക്കും. ഞാൻ ആവശ്യത്തിൽ കൂടുതൽ
ഇതേപോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ചോറുണ്ടാക്കി, നിങ്ങൾ കഴിക്കാതെ മാറി വേറെ ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയ ചോറ് ബാക്കി വന്നത്.
ഞാൻ ഇതുവരെ ചോറ് ഫ്രിഡ്ജിനകത്ത് കഴിക്കുന്ന പരിപാടിയില്ല.
ഡയലോഗ് അടിക്കല്ലേ അനു, നീ ഇരട്ടത്താപ്പ് കാണിക്കല്ലേ?
കഴിക്കും കഴിക്കും.
നേരത്തെ നീ ലാലേട്ടന് മുമ്പിൽ ചോറ് കൊടുന്നല്ല വലിയ ഡയലോഗ് അടിച്ചിട്ട്.
ആ കൊണ്ടുവന്നു.
ഇത് നിങ്ങൾ അന്ന് കഴിക്കാത്ത ചോറാണ്.
അനീഷേട്ട കഴിച്ചിട്ട് അനീഷേട്ട വരും.
ഓക്കെ, ലാലേട്ടന്റെ മുമ്പിൽ അവർ ചോറ് കൊണ്ടുവന്ന അറിയാം, അന്ന് അത് ഇവർ കഴിച്ചിട്ടില്ല. ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോറ് വെക്കണ്ടെന്നുള്ള രീതിയിലാണ്. പക്ഷെ ഇവർ ചോറ് വെച്ച് വെച്ച് പിന്നെ നാളെ മാറ്റി പറഞ്ഞാലോ കരുതിയിട്ടാവാം. ഓക്കെ, അന്ന് anumol കൊണ്ട് കാണിച്ചത് എല്ലാവരും കണ്ടതാണ്. നമ്മളിപ്പോൾ anumolെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാണ് ആ ഒരു വിഷയത്തിൽ, ആ ഒരു ആഴ്ചത്തെ കാര്യത്തിൽ അനുമോക്ക് ഞാൻ കൂടുതലും സപ്പോർട്ട് ചെയ്തത്. പിന്നെ അതേ anumol തന്നെ രണ്ടാഴ്ച മുമ്പ് വേദലക്ഷ്മിയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ചോറൊക്കെ എവിടെ കൊണ്ട് കളയും, ഫ്രിഡ്ജിരുന്ന് തിന്നുവെന്നും. അപ്പോൾ അനുമോക്ക് എന്താ ഇതൊക്കെ കറക്റ്റായിട്ട് അരിയും കാര്യങ്ങളും ഇട്ടുകൂടെ? ഓക്കെ, ഇപ്പം അവർക്ക് ആവശ്യം കറക്റ്റായിട്ടുള്ള കറി എല്ലാവർക്കും ഈക്വലി ഷെയർ ചെയ്യണം. ഇപ്പൊ സാബുമാൻ ഈ ഒരു തുള്ളി ഒരു പിടി ചോറെടുത്തെന്നും പറഞ്ഞാൽ ഒരു പിടി കറി ഇടണമെന്ന് പറഞ്ഞാൽ യോജിക്കുന്ന കാര്യമില്ല. കാരണം ആ വീട്ടിൽ വന്നു പോകുന്നൊരു റൂൾ അതാണ് ആ വീട്ടിലെ. കാരണം കറി എല്ലാം ഈക്വലായിരിക്കണം. അപ്പൊ അനുമോക്ക് അത് പറ്റുന്നില്ല. അനുമോക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച അനീഷ് മാത്രമേ ഉള്ളൂ. അനീഷ് ഇപ്പൊ അറിയാമല്ലോ, സുലുങ്ക മാമക്കുട്ടി, സുലുങ്ക മാമക്കുട്ടി, എൻ്റെ പൊന്നോ, അത് അങ്ങനെ ഒരു സാധനം. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. വന്ന നിലപാടുകളെല്ലാം മാറ്റിപ്പറയിപ്പിച്ച ഒരു മനുഷ്യനെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, ഒരു സ്റ്റാൻഡ് ഇല്ലാത്തൊരു വ്യക്തി. അങ്ങനെ തന്നെ നമുക്ക് അനീഷിനെ കുറിച്ച് സംസാരിക്കാം. ഓക്കെ, എന്തായാലും വഴക്കിന്റെ വേറെ ചില വീഡിയോസുകളും കാര്യങ്ങളും ഒക്കെ നമുക്കൊന്ന് കാണാം.
ആരെങ്കിലും ചോറ് വെറുതെ അതിന് കൂട്ടിയാണ് ഈ കറി വെച്ചിരിക്കുന്നത്.
ഓരോ ഞങ്ങൾക്കും വരെ ഇവിടെ കുറേ
എക്സ്ട്രാ ചോറ്
അവർക്ക് വേണ്ടി എല്ലാവർക്കും ചോറ് നോക്കി കഴിക്കേണ്ടത്.
നിനക്ക് മനസ്സിലായില്ലേ? എക്സ്ട്രാ ചോറ് കഴിയുമ്പോൾ ഇപ്പൊ എല്ലാവർക്കും വേണ്ടി കറക്റ്റ് ഞാൻ വരുത്തിയിട്ടുണ്ട്.
കറിയും ചോറ് പാകത്തിന് നോക്കിയിട്ട് നീ കഴിക്കുന്നുണ്ടെങ്കിൽ നീയാ നോക്കേണ്ടത്, അനുവല്ല.
ആ, എന്താ?
നാടകക്കാരി
ആരെങ്കിലും വെറുതെ ചോറ് കഴിക്കുവോ? നിങ്ങൾ കഴിക്കില്ല.
കഴിക്കണവരുണ്ടാവും.
ആ, അവിടെ ഒരു കറിയേ ഉള്ളൂ.
അതെല്ലാം
കറിയുടെ കാര്യത്തിൽ എല്ലാവർക്കും ഒരേപോലെ കൊടുക്കണം.
ആ, പിന്നെ കറി കറി എല്ലാവർക്കും ആ
ചോറ് കൂടുതലോ അത് ഓരോരുത്തരുടെ രീതിയാണ്. ചിലവര് ചോറ് കൂടുതൽ കഴിക്കും, ചിലവര് അത്
ചോറ് വെറുതെ വേസ്റ്റ് ആക്കാനാ. അക്ബറൊക്കെ ചോറ് കഴിക്കും, ചോറ് കഴിക്കും.
അതാണ്
ഉണ്ടെങ്കി ബാക്കി വെക്കാം.
അപ്പൊ
അത് കഴിക്കുന്ന ആൾക്കാരെ നോക്കേണ്ടത് കറി അനുസരിച്ച് ചോറ് കഴിക്കാനായിട്ട് നീയല്ല.
നിനക്ക് മാത്രമാണ് ഈ ചോറ്.
ഇത്രയും പേർക്ക് ഞാൻ ചോറ് കറി ആവശ്യത്തിന് കൊടുത്തു കൊടുത്തു.
ആവശ്യത്തിന് പറഞ്ഞാൽ ഇവിടെ ഉള്ളത് എല്ലാവരും ഈക്വലി പോണം. അല്ലാതെ നീ വിചാരിക്കാണ്ട് കുറെ ആൾക്കാർക്ക്
അതാണ്.
ആ,
അതെ അതെ, അങ്ങനല്ല.
കുറെ കുറച്ച് ആൾക്കാർ അങ്ങനല്ല.
എന്നാ പിന്നെ നീ ഉണ്ടാക്കണം നാളെ മുതല്.
വേണ്ട, നീ ഉണ്ടാക്കാൻ ഇറങ്ങി പോകുന്ന ആ ഇറങ്ങാൻ എല്ലാം അറിയാവുന്ന അഹങ്കാരമുണ്ട്.
ആ, ഞാൻ കിച്ചണിൽ ഞാൻ ഇറങ്ങുവാ. ആ, കിച്ചണിൽ ഞാൻ അറിയാവുന്നതല്ല, അങ്ങനെ സംസാരിക്കാൻ വരരുത്.
താഴത്തെ ചോറ് താഴത്തെ ഉവ്വ. എന്ത് അഹങ്കാരികളോട് സംസാരിക്കാൻ വരുന്നോ?
സംസാരിക്കാൻ വരരുത്.
ഓക്കെ, കിച്ചണിൽ നിന്ന് പുള്ളിക്കാരി പോവാണെന്ന് എന്തോ പറയാനാ. കഴിഞ്ഞ ആഴ്ച ഒരു കറി ഉണ്ടെന്നും പറഞ്ഞ് വഴക്കിട്ട ടീംസാ. ഈ ആഴ്ചയിലും വേണ്ട ഒരു കറിയുണ്ട്, ഒരു മുട്ട വറുത്തതോ അങ്ങാണ്ട് ഒരു കറി മാത്രമേ ഉള്ളൂ. പിന്നെ മുട്ട വറക്കുന്ന വലിയ കാര്യമൊന്നുമല്ലല്ലോ. ഓക്കെ, എന്തായാലും എടേ നല്ല സന്തോഷമായിട്ടൊക്കെ പോടേ, അതും പറ്റാത്തൊരവസ്ഥയില്ല. കാരണം അതിനകത്ത് കിടക്കുന്നവർക്ക് നമുക്കിവിടെ പുറത്തിരുന്ന് സംസാരിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ കണ്ടിട്ട് കുറേ ഫാൻസുകാരിരുന്ന് മെഴുകും. ഞാനൊരു കാര്യം പറയാം, നമ്മൾ നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയും, ചീത്ത കണ്ടാൽ ചീത്തതെന്നും പറയും. പിന്നെ അനീഷിൻ്റെ ഈ ഒരു ചാട്ടത്തിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. പ്രത്യേകിച്ച് anumol ഫാൻസുകാരോട് ഞാൻ പറയാം, യോജിപ്പേ കാണിക്കരുത്. അയാൾ അത്ര നല്ല പിള്ളയും നന്മപരമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഓക്കെ, ഇനി ബാക്കിയും കൂടെ വെക്കാം.
ഞാനും ഒരുപോലാണ്.
ചോറ് വെച്ചാൽ മതി എല്ലാവരും.
ഈ പ്രശ്നത്തിന്
എന്റെ കാര്യമുള്ളത്.
ഇവന്.
എന്റെ പൊന്നാനോ, കാര്യം പറഞ്ഞ മനസ്സിലാവുന്നില്ല അനുവിന്.
ഞാൻ ഇതുവരെ ചോറ് എക്സ്ട്രാ എടുക്കാൻ വേണ്ടി കറി ഞാൻ കൊടുക്കാറില്ല. നിങ്ങൾ ചെയ്തോളം കാര്യമാണ്.
കറി ചോറ് കൂടുതൽ ചോറ് കൂടുതൽ വേണ്ടവർ കറി അതിനനുസരിച്ച് കൂട്ടി കഴിച്ചോളൂ.
ചോറ് എടുക്കാൻ വേണ്ടി കഴിച്ചിട്ട് പാത്രത്തിൽ കറിയാണ് ഞാൻ.
അനു, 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 ഒരു കാര്യം പറയട്ടെ, ചോറ് കൂടുതൽ കൊടുത്ത് കറി കൂടുതൽ കൊടുത്തോ, പക്ഷെ ചോറ് കുറവ് കറി കൊടുക്കണം, കുറവ് കറി കൊടുക്കരുത്.
അതൊന്ന് പറഞ്ഞേക്ക് മെമ്പേഴ്സിനൊന്ന് പറഞ്ഞേക്ക്.
അത് ഭയങ്കര ബോറാ.
ഞാൻ വിളമ്പി വിളമ്പി ഞാൻ കൊടുത്ത് വിളമ്പിയാ.
നീ കൂടുതൽ ചോറ് കൂടുതൽ കൂടുതൽ ഞാൻ പറയട്ടെ,
എല്ലാരും ഉണ്ടാക്കുന്നത് ഞാൻ
ചോറ് കിട്ടിയോ?
കൂടുതലും കുറവാണില്ല. ഈ കറി ഈക്വലായിട്ട് ഷെയർ ചെയ്യണം.
അല്ല, പക്ഷെ കുറവ് ചോറ് കൊടുത്തിട്ട് കുറവ് കറി കൊടുക്കണം, അത് ഭയങ്കര ബോറാണ്.
കുറവ് കിട്ടിയില്ല.
അയ്യോ, കെട്ടിയപ്പോ എല്ലാവർക്കും ഈക്വലാ കൊടുത്തത്.
അവന് കിട്ടിയില്ല ഇപ്പൊ. കുഴപ്പമില്ല, കുഴപ്പമില്ല. അല്ല, കുറവ് ചോറ് കൊടുത്തിട്ട് കുറവ് കറി കൊടുക്കുക, അത് ഭയങ്കര ബോറാണ്.
അതവളുടെ വാശി തീർത്തതാ, വാശി.
എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കറി കൊടുക്കുക.
ഞാൻ തൊട്ടപ്പോ കൊള്ളുന്നത് എന്താ shanavas? ഞാൻ ഇത് തൊടുമ്പോ എന്തിനാ അവൾക്ക് പൊള്ളുന്നത്? അവൾ കൊണ്ടുവന്നത് വീടുന്നല്ലോ, ഇവിടെ നിന്ന് കിട്ടുന്ന സാധനല്ലേ?
സർവാധികാരം കാണിക്കാൻ പറ്റില്ല. ഇത് നിങ്ങളെല്ലാവരും കൂടെ കൂടി തീരുമാനിക്കേണ്ടതല്ലേ?
ഇല്ല, എനിക്ക് കഴിക്കാനല്ലേ എല്ലാം കൂടെ.
ഓ, അതിനു വേണ്ടി പറയണം. കുറച്ചെടുത്തോണ്ട് കണക്ക് പറയുന്നോണ്ട് തന്നെ ഇത് നിന്റെ റോള് കളിക്കുന്നത്.
എന്തിന്
ഇനി വീഡിയോ കട്ട് ചെയ്ത് പോകാൻ നിനക്ക് ആണാ?
നിങ്ങൾ എവിടെയായിരുന്നു? ഇവിടെ അല്ലായിരുന്നോ? ഇത്ര നേരം എന്താ ഉണ്ടായത്?
അതാ പറഞ്ഞേ, ഞാനിവിടെ ഉണ്ടായിരുന്നു.
ഓഡിയൻസിന് ഇതാ ഏറ്റവും ഇഷ്ടം അല്ല anumol?
പേഴ്സണലായിട്ട് മനസ്സിലാവുന്നില്ല.
നീ നിന്റെ കാര്യം നോക്ക്.
ഞാൻ നിന്റെ കാര്യം ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ഞാൻ ഇത് ജോലിയെ വിളിച്ച് വരത്തില്ല, എവിടെ ഞാൻ ഒളിച്ചിരിക്കും.
എന്ത്
ആ,
ഇത്രയും പേര് പറയുമ്പോ അതിൽ കാര്യം ചിന്തിപ്പിരിക്കാം.
വാ തുറന്നിട്ട് പറയാടി നീ ധൈര്യം ഉണ്ടെങ്കിൽ പറയാടി.
ഞാൻ ഇത്രയും നാളെ ഞാൻ ചെയ്തോണ്ടിരുന്ന കാര്യമാണിത്. ചോറ് ബാക്കി വരുമ്പോ ചോറ് എല്ലാ ചോറും ഒരുമിച്ച് എനിക്ക് കൊടുക്കാൻ പറ്റില്ല. ബാക്കി ചോറ് വരുമ്പോൾ ഞാൻ അതിനനുസരിച്ച് കറി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്.
ഇപ്പൊ ഈ എന്തിന് എന്തിന് ചോറ് ചോദിച്ചു വരുന്നവർക്ക് എന്തിനാ കറി കൊടുക്കണേ?
ആ, എന്തിനാ?
ഇത്രയും വിഷയത്തിന്റെ തുടക്കം ഇട്ടത് സാബുമാനാ കേട്ടോ. എന്നിട്ട് പുള്ളിക്കാരൻ അവിടെ പോയിരുന്ന് നൈസായിട്ടിരുന്ന് കഴിക്കുമായിരുന്നു. പിന്നെ പുള്ളിയുടെ ഇന്നത്തെ ഒരു സംസാരം എല്ലാവരും പറയുന്നത് കേട്ടോ, നാരദനാന്നുള്ള രീതിയിലാണ്. ചെറുതായിട്ട് പുള്ളി ആരെയും പിണക്കാതിരിക്കാൻ വേണ്ടി പോയി അവിടെ സംസാരിക്കുന്നതാണല്ലേ, ഇങ്ങനെയാണല്ലേ, അപ്പുറത്ത് നിന്നിട്ട് ഇത് ഇങ്ങനെ തന്നെ. പക്ഷെ കാണുന്നവർക്ക് ഒരു ഡബിൾ സ്റ്റാൻഡ് ആണെന്ന് തോന്നും. അങ്ങനെയെങ്കിൽ അങ്ങനെ ഇപ്പൊ നമ്മളതിനെക്കുറിച്ച് പറയണ്ട, കാണുന്ന ആൾക്കാർക്ക് എനിക്കും അങ്ങനെ ചെറുതായിട്ട് തോന്നി കേട്ടോ. ഓക്കെ, ഇന്ന് അനുമോടെ ഭാഗത്ത് തന്നെ തെറ്റ്. ഷാനവാസും നല്ല രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കിയെടുക്കാം.
ആർക്ക് വെട്ടാനാണ്? ആർക്ക് വെട്ടാനാണ് വെച്ചിരിക്കണേ?
എല്ലാവർക്കും എന്താ ഈക്വലി കൊടുക്കാത്തതെന്നാ ചോദിക്കുന്നത്.
എല്ലാവർക്കും ഈക്വലായിട്ട് വിളമ്പല്ലേ ചെയ്യേണ്ടത്?
എന്താ കൊടുക്കാത്തത്?
അത് നീ പറയുന്നത് കാര്യം മനസ്സിലാക്കാത്ത എന്താ?
ഇന്നലെ ഞാൻ കൊടുത്തതല്ലോ തൊട്ടാ, ഇന്നലെ കൊടുത്തു തൊട്ടാ.
ഞാൻ പോയി ചോറ് വാങ്ങിക്കൊടുത്താ.
ഇപ്പൊ ആവശ്യത്തിന് ഞാൻ കൊടുത്തില്ലേ?
കൂടുതൽ ചിലർക്ക് പറ്റില്ല.
ആവശ്യത്തിന് കൊടുത്തില്ലല്ലോ.
എന്താണ് ആവശ്യം? എന്താണ്? ഞാൻ വിളമ്പും, ഞാൻ വിളമ്പും. ഞാൻ
ആ കളയരുത്, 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 കളയരുത്.
എന്നോട് ചോദിച്ചാൽ
ആ കാര്യം
എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം അവിടെ എന്നോട് ചോദിച്ചാൽ ഞാൻ കിച്ചണിൽ മെമ്പറാ. ഞാൻ ഇത്
ഞാൻ വിളമ്പും.
ഞാൻ വിളമ്പും.
വിളമ്പട്ടെ, വിളമ്പട്ടെ.
ഇത് ഭയങ്കര ബോറാണ്, ഭയങ്കര ബോറാണ്.
എല്ലാം.
ഫുഡാണ് വേസ്റ്റ് കൊടുത്തത്.
കാണിച്ചോ, ഇരുന്നോടത്തിരിക്കട്ടെ. ഞാൻ
ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല, anumol പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡിന്റെ മുന്നിൽ കിടന്ന് ഇങ്ങനെ ബഹളം വെക്കരുത്, അത് ദോഷമാണെന്ന് പറഞ്ഞ anumol തന്നെയാണല്ലോ ഈശ്വര ഇതൊക്കെ കാണിക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ചിരി വരുന്നത്. ഇപ്പൊ ആദ്യം ഇച്ചിരി കറി അവിടെ ഇരിക്കുന്നിടത്ത് കൊടുത്തെന്ന് പറഞ്ഞൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, കിച്ചണിലെ ആളാണ്. എന്തോന്നാണ് ഇതൊക്കെ കുറച്ച് ഓവറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഓവറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഭയങ്കര ഓവറാണ്, സീരിയസ്ലി പറഞ്ഞാലോ ഭയങ്കര ഓവറാണ്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയിടുന്നു, പിന്നെ പാത്രം താഴെ വീഴുന്നു. ഞാൻ അതൊക്കെ ഒന്ന് വെച്ച് തരാം.
അവിടെ കഴിക്കുന്നത്
ഈ ഫുഡ് പോകുന്നത് ഞാൻ ആദ്യം മാറ്റിയിടാം.
എന്റെ പൊന്നെ അനുമോളെ, ഫുഡ് വേസ്റ്റ് ആവും.
വേസ്റ്റ് ആവും.
ചെല്ല് വിട്.
ഉണ്ടാക്കുന്ന മനുഷ്യന് മനസ്സിലാകാതെ തിന്നാൻ കൊടുക്കുന്നത് ഷോപ്പല്ല കാണിക്കുന്നത്.
ബാക്കി വിളമ്പ് കണ്ടോ?
ആ
ഇത് ഭയങ്കര ബോറാണ്.
അതെ രണ്ടു കൂട്ടർ അങ്ങനെ ആയി കഴിഞ്ഞാൽ ശരിയാവില്ല.
കൊടു കൊടു.
അത് അങ്ങനെ കഴിക്ക്, അവൻ ഉണ്ടാക്കണം, കഴിക്കാൻ
ഒരാള് വിട്ടു, ഒരാള് വിട്ടു, ഒരാള് വിട്ടു, ഒരാള് വിട്ടു.
ഭയങ്കര ഭയങ്കര ബോറാണ്,
ഷോ കാണിക്കണത്.
ചോറ് എല്ലാം ചോറ് കഴിച്ചോണം.
ഭയങ്കര ബോറാണ്.
നിന്റെ ഒക്കെ ഞങ്ങൾക്ക് വേണ്ട ആവശ്യമുള്ള കഴിക്കും.
എല്ലാരും ചോറ് കഴിക്കണം.
നിനക്ക് വേണമെങ്കിൽ നിന്റെ വായിൽ വെള്ളം കുടിക്കാം, കുറച്ച് കഴിക്കാം, കൊച്ചുപിള്ളേര് വേവും.
ചോറ്
അപ്പൊ തലയിലില്ലാത്ത തലച്ചോറില്ല, അത് മേപ്പോട്ട് തലയിലിരുന്നോളൂ കേട്ടാ.
ചോറ് വേണ്ടവരെ കറി അതിനനുസരിച്ച് കഴിച്ചോളൂന്ന്, കൂട്ടി കഴിച്ചോളൂന്ന്.
ഷോ അവർക്ക് വാരി കൊടുത്ത് വലിയ മന്മോളാവല്ലേ ഉണക്ക മരം.
എനിക്ക് മനസ്സിലാവാത്തത്, ഞാൻ അതിലേക്ക് കുറച്ച് കാര്യം കിട്ടുമെന്ന് ചോദിച്ചപ്പോ അവള് എടുത്തേക്കുമ്പോ ഇവൾക്ക് എന്താ പ്രശ്നം?
shanavas ഞാൻ കിച്ചണിൽ വേണോ?
ആ,
ആണോ? എനിക്ക് കൊടുക്കാനറിയാം, ഇവിടെ മാത്രമല്ല റോഡ് കഴിക്കണത്.
ഇത് ചോറിന്റെ കട്ടിങ് കണക്കത്തിനനുസരിച്ച് അവര് ചോറിട്ട് കഴിച്ചോളും.
ഇത് ഞാൻ അനുമോളെ കുറ്റം പറയത്തുള്ളൂ, അനുമോളെ മാത്രമേ കുറ്റം പറയത്തുള്ളൂ. പിന്നെ അനീഷ് വന്നിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. പുള്ളി കുറേ കാര്യങ്ങളും ന്യായങ്ങളും ഒക്കെ ഇരുന്ന് പറയുന്നുണ്ട്. പുള്ളിയുടെ ചിന്താഗതി കൊച്ചു പിള്ളേരുടെ ചിന്താഗതിയാണ്. വേറെ രീതിയിലൊക്കെ ആലോചിച്ച് കൂട്ടുന്ന പോലുള്ള രീതികളൊക്കെ തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഇവിടെ ആദ്യം മുതലുള്ള റൂളാണ് കറി എല്ലാവർക്കും ഈക്വൽ ഷെയർ ആണെന്ന്. എന്നിട്ട് anumol ഇത്രയും സീൻ ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഇതിപ്പോൾ അല്ല കഴിഞ്ഞ വട്ടത്തെ കിച്ചൺ ടീം ഇവരും തമ്മിൽ എന്താ വ്യത്യാസം? shanavas പറഞ്ഞാണ് 4 കറി ഉണ്ടാക്കണം. ഇതിപ്പോൾ ഒറ്റ കറി ഉണ്ടാക്കി ഒരു മുട്ടയും വറുത്ത് കൊടുത്തിട്ട് ഇതോന്നടേ. ഈ വട്ടം പറഞ്ഞിട്ട് ടാസ്കോ കാര്യങ്ങളൊന്നുമില്ല, മണി ടാസ്ക് മാത്രമേ ഉള്ളൂ. അത് ഇച്ചിരി ലേറ്റായിട്ടേ തുടങ്ങത്തുള്ളൂ. ഇത് ഇച്ചിരി ഓവറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, പറയാലോ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all.